ഞാൻ പറയും നിക്കരിക്കണ്ട. എങ്ങനെ നിക്കരിക്കണ്ടെന്നില്ല. ഇബ്ലീസിനെ പോലെ വല്ല ആണിനോ പെണ്ണിനോ ആണോ എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിക്കരിക്കണ്ട. കള്ള സത്യം ചെയ്തോ. എന്നാ എന്ത് ചെയ്യാ? അത് രണ്ടു മാത്രമല്ല, എന്ത് ഫസാദുണ്ടാക്കാം, എന്ത് കുതന്ത്രമുണ്ടാക്കാം, എന്ത് കുറ്റവും ചെയ്യാം, നിക്കരിക്കണ്ടല്ലോ. നിക്കരിക്കാത്തവനിക്ക് എന്ത് ചെയ്തുകൂടാ? എന്നിട്ട് ഇങ്ങനെ നിക്കരിക്കാത്ത താരിഖ് സലാത്തായിട്ട് നബിന്റെ മത പറഞ്ഞുകൊണ്ടെന്ന് ഒരു കാര്യമില്ല. നബിക്ക് എന്നോട് ഇഷ്ടമുണ്ടാവില്ല. നബിക്ക് മഹബത്ത് വേണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നമ്മളോട് മഹബത്ത് വേണമെങ്കിൽ നബിനോട് തുടർന്നോ. രക്ഷന്റെ മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് തുടരലല്ലാണ്ട് വേറെ ഒരു വഴിയുമില്ല. അത് കിതാബിലെല്ലാം പറയാം. വസബീലുൻ നജാത്ത്, ദുനിയാവിലും ആഖിറത്തിലും വിജയത്തിന്റെ വഴിയുണ്ടെങ്കിൽ മുതാബഅത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ അഖ്വാലി വൽ അഫ്ആലി വൽ അഹ്വാൽ. ബഹായിദ്ദീൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു തങ്ങളും പറഞ്ഞതങ്ങനെ. ഏ മുഅ്മിനേ, നിനക്ക് വല്ല രക്ഷ വേണമെന്നുണ്ടെങ്കിൽ അലൈക ബിമുതാബഅത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ അഖ്വാലി വൽ അഫ്ആലി വൽ അഹ്വാലി വമുതാബഅത്തി സലഫിസ് സാലിഹീൻ. ബഹായിദ്ദീൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു പറഞ്ഞതാ. മനസ്സിലായില്ലേ? നിനക്ക് ഈ വിജയം വേണമെന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹിയോട് തുടങ്ങണം, അഹ്വാലിൽ സലഫ് സാലിഹീങ്ങളോടും തുടങ്ങോ. നാത്തക്കും മഅഹും ഫിൽ ജന്ന, അവരോട് കൂടെ നിനക്ക് സ്വർഗത്തിൽ സുഖമായി താമസിക്കാൻ കഴിയും. അല്ലെങ്കിൽ നിന്റെ കാര്യം മഹാമോശം തന്നെയാണ്, പരാജയപ്പെട്ടു പോകും. ഈ കാലിൽ കാണാം. അൽ അജീബത്തുൽ ഹസനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ ആ ഹിക്കമിന്റെ ശറഹാണ് ഈ കാലിലിമം അതിലുണ്ട്. ഇത് ബഹാഉദ്ദീൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു പറഞ്ഞതിനെ ഒരിടത്ത് ഉദ്ധരിച്ചത്. എനിക്ക് രക്ഷ വേണോ? വേറെ നാഗുകൊണ്ട് റസൂലുള്ളാഹിനോട് എനിക്ക് പ്രിയുണ്ട്, ഞാൻ നബിന്റെ മത് പറഞ്ഞൊന്നും കാര്യമില്ല. ഇത് ഉള്ളിലെ നിഫാഖ് ബത്തക്ക പോലെയാണെന്നും പോരാ. ബത്തക്ക അറിയില്ല, ബത്തക്ക മുനാഫി, ബത്തക്ക മുസ്ലിം, ബത്തക്ക മുസ്ലിം ആയതുകൊണ്ട് കാര്യമില്ല. ഇത് ബത്തക്ക മുസ്ലിമോ? ബത്തക്ക എന്ന് പറഞ്ഞ മുകളിൽ പച്ച, ഉള്ളിൽ ചോപ്പ്, ഡേഞ്ചറാ. എനിക്ക് മനസ്സിലായില്ലേ? ഉള്ളിൽ ഡേഞ്ചറാ, മുകളിൽ പച്ചയാണ്, ബത്തക്ക ചോപ്പാ. ഇതുപോലെ നിന്റെ നാവിൽ റസൂലുള്ളാഹിനോട് തുടങ്ങി എന്റെ റസൂലുള്ളാഹിന്റെ ഉമ്മത്തെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് തുടങ്ങോ, എന്നിട്ട് നബിന്റെ മതം പറഞ്ഞോ. നബിന്റെ മതി എത്ര വേണമെങ്കിലും പറഞ്ഞ നബിക്ക് ഇഷ്ടം തന്നെയാണ്, നബിന്റെ മഹബത്ത് നമ്മൾക്കുണ്ടാവുകയും ചെയ്യും. മുന്തും സലാത്തും സലാം മധുഹും നബി വചനം മറാദുരത്തിടുകിൽ മഹബത്തകപ്പെടുമേ.
നല്ല നബി പിരിശം നിന്റെ റിളായിൽ തന്ന് നഷ്ടം ഭവിത്തിടാതെ നിറവേറ്റണം യാ റഹീം. അത് നിറവേറ്റണം എന്ന് പറഞ്ഞാൽ അതാ വെറും പിരിശല്ല, നബിയോടുള്ള മുതാബഅത്ത് വേണോ, നബിയോട് തുടരണം. എന്നാ സുബ്ഹാനല്ലാഹ്, നമ്മൾക്ക് പരിപൂർണമായ മഹബത്തുണ്ടാവും നബിക്ക് നമ്മളോട്. അങ്ങനെ നബിന്റെ ചെറിയൊരു പ്രിയക്കാർ നമ്മൾക്ക് അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏടി ഒരു സ്ഥലത്തും വിഷമിക്കേണ്ടതില്ല, എല്ലാം വിജയം തന്നെയാണ്. ഖബറിലും വിജയം, മഹ്ശറയിലും വിജയം, എല്ലാം നബിന്റെ ഒരു മഹബത്തുണ്ടെങ്കിൽ വിജയിച്ചു കഴിഞ്ഞു. അത് ബാഹു കൊണ്ട് പറഞ്ഞ പോരാ.